നമസ്കാരം. ladakh ഇൽ ഉണ്ടായ കലാപം അത് നമ്മളെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ladakh ഇൽ നേപ്പാൾ മാതൃകയിൽ ഒരു ജൻസി കലാപം സൃഷ്ടിക്കാൻ ചിലർ ശ്രമം നടത്തിയിരുന്നു. അതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് എന്ന് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആരോപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ കലാപത്തിൻ്റെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ച, ഈ കലാപത്തിന് എല്ലാവിധ സഹായവും നൽകിയ, ഈ കലാപത്തിന് തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സോനം വാങ്ചുക്. സോനം വാങ്ചുക് എന്ന ഒരു വിഘടനവാദിയാണ് ഇത്തരത്തിൽ ladakh ഇൽ പ്രശ്നമുണ്ടാക്കിയത്. കാരണം 2019 കശ്മീരിൽ നിന്നും ladakh ഇനെ വേർപെടുത്തിയപ്പോൾ വലിയ രീതിയിൽ ആഘോഷം നടത്തിയവരാണ് ladakh ഇലെ ജനങ്ങൾ. അതായത് കശ്മീരിൻ്റേതായ ചില പ്രശ്നങ്ങളിൽ ladakh ഉം പെട്ടുപോയിരുന്നു. അതങ്ങനെ ആവാൻ പാടില്ല എന്ന യാഥാർത്ഥ്യ ബോധത്തിൻ്റെ സാഹചര്യത്തിലാണ് കശ്മീരിനെ രണ്ട് കേന്ദ്ര ഭരണ കേന്ദ്രങ്ങളായി അന്ന് വിഭജിച്ചത്. അതിൽ ladakh ഒരു ഭാഗവും ജമ്മു കാശ്മീർ മറ്റൊരു ഭാഗവുമായി മാറുകയായിരുന്നു. അന്ന് വലിയ രീതിയിൽ സന്തോഷം പ്രകടിപ്പിച്ചിരുന്ന, ആനന്ദ നൃത്തം ചുവട്ടിയിരുന്ന ഒരു ജനത, ആ ജനതയ്ക്കിടയിൽ വിഘടനവാദ ചിന്ത ഉണർത്തിക്കൊണ്ട് ഏതാനും ചില പ്രക്ഷോഭകരെ സംഘടിപ്പിച്ചുകൊണ്ട് നേപ്പാൾ മാതൃകയിൽ ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ച് ഭരണകൂടം അട്ടിമറിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരിക, ഇതൊക്കെയാണ് ഈ ഇവിടെ നടന്ന ladakh ഇൽ നടന്ന കലാപത്തിന് പിന്നിലുണ്ടായിരുന്നത്. ആ കലാപത്തിന് പിന്നിൽ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, അതിന് നേതൃത്വം നൽകിയത് ഈ പറയുന്ന സോനം വാങ്ചുക്കാണ് എന്ന കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അയാളെ അറസ്റ്റ് ചെയ്യുന്നതും ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതും. ഇപ്പോൾ ഇതാ സോനം വാങ്ചുക്കിനെ കുറിച്ചുള്ള കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരികയാണ്. സോനം വാങ്ചുക്കിന് pakistan ഉമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ladakh ഇലെ DGP തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് സോനം വാങ്ചുക്ക് ചെറിയൊരു മീനല്ല. അദ്ദേഹം ഈ ഇന്റലിജൻസ് pakistan ന്റെ ഇന്റലിജൻസ് വിഭാഗവുമായി വളരെ കൃത്യമായി സഹകരിച്ചിരുന്നയാളാണ്. pakistan ഉമായി ഇയാൾക്ക് ബന്ധമുണ്ട്. pakistan ഇലെ ഒരു ഇന്റലിജൻസ് ഓഫീസറുമായി ഇയാൾ നിരന്തര ബന്ധം പുലർത്തിയിരുന്നു. pakistan ഇൽ സന്ദർശിക്കുകയും pakistan ഇലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ വാങ്ചുക്കിന് ബംഗ്ലാദേശിലെ ചില സംഘടനകളുമായി ബന്ധമുണ്ടെന്നും അവിടെ അദ്ദേഹം സന്ദർശനം നടത്തി അവിടത്തെയും ചില പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ DGP, ladakh ഇൻ്റെ DGP തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ സംസ്ഥാന പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ, ആ ചർച്ചകൾ കേന്ദ്ര സർക്കാരും ഈ പദവികൾ ആവശ്യപ്പെടുന്ന സംഘടനകളും തമ്മിൽ നടന്നിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചകൾ നടത്താനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയെ അട്ടിമറിച്ചത് സോനം വാങ്ചുക്കാണ് എന്നാണ് ഇപ്പോൾ ladakh ഇൻ്റെ DGP പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രക്ഷോഭത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ladakh. ladakh ഇനെ സംബന്ധിച്ചിടത്തോളം അവർ സമാധാനം ആഗ്രഹിക്കുന്ന ജനതയായിരുന്നു. ആ ജനതയിൽ ഒരു വിഭാഗം ആളുകളെ തീവ്രവാദികളായി മാറ്റിക്കൊണ്ട് അവരിൽ രാഷ്ട്രവിരുദ്ധത കുത്തിനിറയ്ക്കുകയും അവരെ പ്രക്ഷോഭത്തിന് പ്രേരിപ്പിക്കുകയും ഒക്കെ ആയിരുന്നു ചെയ്തത്. ഏതാണ്ട് വലിയ കലാപം നേപ്പാളിലൊക്കെ നടന്നതുപോലെയുള്ള ഒരു കലാപം തന്നെയാണ് നടന്നത് എന്ന് നമ്മൾ കണ്ടു. അവിടെ BJP office കത്തിച്ചിരുന്നു, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസും കത്തിച്ചിരുന്നു എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം വലിയ കലാപം അഴിച്ചുവിട്ടുകൊണ്ട് സർക്കാരിനെതിരെ പോരാട്ടം നടത്താനായിരുന്നു പദ്ധതി. 4 പേർ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു, 80-ലേറെ പേർക്ക് പരിക്കേറ്റു. അങ്ങനെ വലിയൊരു കലാപമാണ് ladakh ഇൽ നടന്നത്. പക്ഷേ ഈ സോനം വാങ്ചുക്കിൻ്റെ അറസ്റ്റോടുകൂടി ഇപ്പോൾ കലാപം കെട്ടടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, സോനം വാങ്ചുക്കിന് പാക് ബന്ധമുണ്ടായിരുന്നുവെന്നും പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനുമായി ഇയാൾ അടുത്ത ബന്ധത്തിലായിരുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ തീർച്ചയായും രാജ്യസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം, ദേശീയവാദികളെ സംബന്ധിച്ചിടത്തോളം അതിനെ ആഴത്തിൽ സ്വാധീനിക്കുന്നതാണ്. വാങ്ചുക്കിന് പിന്തുണ നഷ്ടപ്പെടാനുള്ള സാധ്യതയും വരും മണിക്കൂറുകളിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ladakh ഇൽ ഒരു കള്ളനാണയം ഇപ്പോൾ പുറത്തായിരിക്കുന്നു എന്ന് തന്നെ പറയണം. വാങ്ചുക്ക് അല്ലെങ്കിൽ സോനം വാങ്ചുക്ക് എന്ന പേരിൽ ഒരു സാമൂഹിക പ്രവർത്തകൻ്റെ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ്റെ ഒക്കെ വേഷമണിഞ്ഞ് നിന്ന ഒരു വ്യക്തി, അയാൾക്ക് കൃത്യമായ രാജ്യവിരുദ്ധ അജണ്ടയുണ്ടായിരുന്നുവെന്നും ശത്രു രാജ്യമായ pakistan ഉമായി അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്തയും ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ ladakh ജനത തിരിച്ചറിയുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ india യിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.